വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാരിന് വെല്ലുവിളിയായിട്ടിരിക്കുകയാണ് കർഷക സംഘടനകൾ. തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിനെതിരായ പ്രചാരണം നടത്തുമെന്ന് കർഷക സംഘടനകൾ അറിയിക്കുന്നുണ്ട്. അതേസമയം തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ കർഷക സംഘടനകൾക്കിടയിലും വലിയ രീതിയിലുള്ളൊരു ഭിന്നത നിലനിൽക്കുന്നതും ഉണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി തന്റെ രാഷ്ട്രീയ പാർട്ടിയായ ഭാരതീയ കിസാൻ യൂണിയൻ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള പ്രമുഖ നേതാവ് ഗുർനാം സിംഗ് ചാരുണിയുടെ തീരുമാനമാണ് കർഷക സംഘടനകൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതെങ്കിലും സഖ്യത്തിൽ ചേരുന്ന കാര്യത്തിലും തന്റെ പാർട്ടി മത്സരിക്കുമെന്ന സീറ്റുകളുടെ എണ്ണത്തിലും ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്നും ചാരുണിയെ ഉദ്ധരിച്ചുകൊണ്ട് the Hindu report ചെയ്തിരുന്നു. എസ് കെ എം രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ല എന്നും എന്നാൽ കർഷകർക്ക് അവരുടെ ആശങ്കകൾ അറിയിക്കാൻ പാർട്ടി വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതും ബി ജെ പി ഒരു ആയുധമാക്കാൻ ഇതിനിടയിൽ തന്നെ ശ്രമിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ പത്ത് ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില പ്രഖ്യാപിച്ചതാണ് തർക്കത്തിന് ഇടയാക്കിയ മറ്റൊരു പരാമർശം എന്ന് പറയുന്നത്. ഈ നടപടി വെറും തട്ടിപ്പ് മാത്രമാണെന്നാണ് എസ് കെ എം അഭിപ്രായപ്പെടുന്നതും. ബി ജെ പി സർക്കാർ നടപടിയെ ചാരുണി സ്വാഗതം ചെയ്യുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള പദ്ധതികൾ ചർച്ച ചെയ്യുന്നതിനായി എസ് കെ എം ചൊവ്വാഴ്ച ഭിവാനിയിൽ ഒരു കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള എസ് കെ എമ്മിന്റെ ആഹ്വാനം ഹരിയാനയിൽ നടപ്പാക്കുമെന്നും മുതിർന്ന നേതാവ് ഇന്ദർജിത് സിംഗ് പറഞ്ഞിരുന്നു. ബി ജെ പിയെ തുടച്ചു മാറ്റാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ എസ് കെ എം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തിയിരുന്നു. കർഷകരുടെ, പ്രത്യേകിച്ച് പരുത്തി കർഷകരുടെ പ്രശ്നങ്ങൾ, എം എസ് പി, മറ്റ് പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സമീപകാല പ്രഖ്യാപനങ്ങളെ സംബന്ധിച്ചാണ് ഒൻപത് വിളകൾക്ക് കൂടി എം എസ് പി നൽകുമെന്നും സർക്കാർ പറയുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യം സമഗ്രമായ ചിലവ്, കുടുംബ അധ്വാനം, ഭൂമിയുടെ മൂല്യം എന്നിവ ഉപയോഗിച്ച് എം എസ് പി കണക്കാക്കുന്നതിനുള്ള എം എസ് സ്വാമിനാഥൻ ഫോർമുല നടപ്പാക്കുക എന്നുള്ളതാണ്. നിലവിലെ ഫോർമുലയായ ഇൻപുട്ട് കോസ്റ്റ് ഫാമിലി ലേബർ രീതി താല്പര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നെല്ലിന് കേന്ദ്രം വാഗ്ദാനം ചെയ്യുന്ന ക്വിന്റലിന് ഇരുപത്തി മൂവായിരം രൂപ എം എസ് പി നിലവിലുള്ള ഫോർമുലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. എം എസ് സ്വാമിനാഥൻ ഫോർമുലയിലേക്ക് വരുമ്പോൾ ഇത് ക്വിന്റലിന് മൂവായിരത്തി പന്ത്രണ്ട് ആയി മാറും. ഒക്ടോബർ ഒന്നിന് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വിളയും വിപണിയിലെത്തില്ല എന്നതിനാൽ പ്രഖ്യാപനത്തിന് അർത്ഥമില്ല. ഞങ്ങളുടെ പ്രചാരണങ്ങളിൽ ബി ജെ പിയുടെ ഈ ഇരട്ടത്താപ്പ് ഞങ്ങൾ തുറന്നു കാട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഹരിയാനയിലെ നെല്ലുൽപാദനം അൻപത്തിനാല് ദശാംശം ഒരു ലക്ഷം ടണ്ണായിരുന്നുവെന്നും ഇക്കാലയളവിൽ തന്നെ സംസ്ഥാനത്തെ നെൽകൃഷിക്കാർക്ക് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായും എസ് കെ എം പറഞ്ഞിരുന്നു. ഹരിയാനയിലെ ഇരുപത്തിനാല് വിളകളിൽ ഓരോന്നിനും സമാനമായ നഷ്ടം കണക്കാക്കുന്നത് ബി ജെ പിയുടെ നയാബ് സിംഗ് സർക്കാരിന്റെയും യഥാർത്ഥ കർഷക വിരുദ്ധ മുഖം തുറന്നു കാട്ടുന്നവ ആണെന്നും കർഷക നേതാവ് അഭിപ്രായപ്പെട്ടിരുന്നു. അടുത്തിടെ എസ് കെ എമ്മിന്റെ ഘടകമായ അഖിലേന്ത്യാ കിസാൻ സഭ പരുത്തി കർഷകർക്കായി സംസ്ഥാനത്ത് വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
പരുത്തി വിത്ത് വിതരണം ചെയ്യുന്ന വൻകിട കമ്പനികളുമായിട്ട് സർക്കാർ ഒത്തുകളിക്കുകയാണെന്നും അതിനാൽ തന്നെ പരുത്തി കൃഷിയിലെ ഭീഷണിയായ പിങ്ക് ബോൾവോമിനെ ചെറുക്കാനുള്ള ന്യൂന പദ്ധതികൾ കർഷകരിലേക്ക് എത്തുന്നില്ല എന്നും ഹരിയാന കാർഷിക സർവകലാശാലയ്ക്ക് നൽകിയ പരാതിയിൽ അവർ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ബി ജെ പിക്കെതിരെ ഇവർ രംഗത്തിറങ്ങുന്നത്.